Suriya നായകനാക്കി Lingusamy ഒരുക്കിയ ആക്ഷൻ ചിത്രമാണ് Anjaan. ഒരു ഗ്യാങ്സ്റ്റർ ത്രില്ലർ സ്വഭാവത്തിലൊരുങ്ങിയ സിനിമ ബോക്സ് ഓഫീസിൽ വലിയ പരാജയമായിരുന്നു. മോശം പ്രതികരണമായിരുന്നു സിനിമയ്ക്ക് ലഭിച്ചത്. ചിത്രത്തിന്റെ തിരക്കഥയ്ക്കും മേക്കിങ്ങിനുമെല്ലാം വിമർശനങ്ങളായിരുന്നു. ഇപ്പോഴിതാ സിനിമയുടെ റീ എഡിറ്റഡ് പതിപ്പ് റീ റിലീസിനൊരുങ്ങുന്നു എന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. സിനിമയുടെ നിർമ്മാതാക്കളായ തിരുപ്പതി ബ്രദേഴ്സ് ആണ് റീ റിലീസിന്റെ വാർത്ത പുറത്തുവിട്ടത്. സിനിമയുടെ ഒറിജിനൽ പതിപ്പിൽ നിന്ന് വ്യത്യസ്തമായി ചില സീനുകൾ കട്ട് ചെയ്ത വേർഷനാകും Re-Release ചെയ്യുക. അഞ്ചാന്റെ ഹിന്ദി റീ എഡിറ്റഡ് പതിപ്പ് കണ്ട് അത്ഭുതപ്പെട്ടു പോയെന്നും ആ പതിപ്പ് ഉടൻ തമിഴിലെത്തിക്കാനുള്ള നടപടികൾ നടക്കുകയാണെന്നും Lingusamy ഒരു അഭിമുഖത്തിൽ പറയുകയും ചെയ്തു. അഞ്ചാന്റെ ഹിന്ദി വേർഷൻ യൂട്യൂബിൽ വലിയ ഹിറ്റാണ്. ഹിന്ദിയിൽ റീ എഡിറ്റഡ് വേർഷൻ ആണ് റിലീസായത്. ആ വേർഷൻ കണ്ടിട്ട് ഞാൻ അത്ഭുതപ്പെട്ടു പോയി. ഇതെനിക്ക് തോന്നിയില്ലല്ലോ എന്നാണ് അത് കണ്ടിട്ട് തോന്നിയത്. ആ റീ എഡിറ്റഡ് വേർഷൻ ഉടൻ തമിഴിൽ റിലീസ് ചെയ്യുമെന്നാണ് Lingusamy പറഞ്ഞത്. Vidyut Jamwal, Samantha, മനോജ് ബാജ്പേയി, സൂരി, മുരളി ശർമ്മ എന്നിവരാണ് സിനിമയിൽ മറ്റു പ്രധാന വേഷങ്ങളിലെത്തിയത്. Yuvan Shankar Raja യാണ് സിനിമയ്ക്കായി സംഗീതമൊരുക്കിയത്. സിദ്ധാർത്ഥ റോയ് കപൂർ, എൻ സുഭാഷ് ചന്ദ്രബോസ് എന്നിവരാണ് സിനിമ നിർമ്മിച്ചത്. വമ്പൻ ഹൈപ്പിൽ പുറത്തിറങ്ങിയ സിനിമയ്ക്ക് പ്രേക്ഷകരുടെ പ്രതീക്ഷകൾക്കൊത്ത് ഉയരാൻ സാധിച്ചിരുന്നില്ല. ചിത്രത്തിന്റെ പരാജയത്തെ തുടർന്ന് നിരവധി ട്രോളുകളാണ് സൂര്യയ്ക്കും ലിംഗസ്വാമിക്കും നേരിടേണ്ടി വന്നത്.